അപ്പൊ ഗൈസ്, കുറെ നാൾക്ക് ശേഷം നമ്മളൊരു ലോങ് വീഡിയോസ് ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് എല്ലാവരും ഉണ്ട്, അച്ഛനുണ്ട്, പിന്നെ അതുപോലെ തൊട്ട് പുറകില് അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, പിന്നെ അതുപോലെ വേറൊരു അതിഥി, വിശിഷ്ട അതിഥി നമ്മളെ കൂടെ ഉണ്ട്. അതായത് നമ്മളെ ആഷിമ അല്ലെങ്കിൽ ആഷിന എന്നറിയപ്പെടുന്ന ആച്ചുമ്മ ഇതാ തൊട്ട് പുറകില്. അപ്പൊ നമ്മൾ ഇപ്പൊ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാല് അമ്മേന്റെ തൈറോയ്ഡ് ഓപ്പറേഷൻ രണ്ടായിരത്തി ഇരുപതിലെ കഴിഞ്ഞപ്പോ അതിന്റെ ഭാഗമായിട്ട് ചെക്കിങ് ചെക്കപ്പ് ചെക്കിങ് അല്ല ചെക്കപ്പ് എല്ലാ ആറു മാസം കൂടുമ്പോ അല്ലേ? ആ അങ്ങനെ ഏഹ്, തലശ്ശേരിക്ക് പോകുന്നതാണ് ഹോസ്പിറ്റലിലേക്ക്. അപ്പൊ പോകുന്ന പോക്കുള്ള വൈബും എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ നിർത്താനുള്ള പ്ലാനായിരുന്നു. നോക്കുമ്പോ ആടെ കുറച്ച് ആൾക്കാരുണ്ട്. സംഭവം എന്താ വെച്ചാല് ആടെ നിർത്താം കുറച്ച് മുന്നിലായിട്ട്. അപ്പൊ അച്ഛനും ഇവർക്കെല്ലാം ഫോട്ടോ എടുക്കണം പോലും ഈ ഒരു പ്ലേസിൽ നിന്ന്. അപ്പൊ അതിനു വേണ്ടി നിർത്തുന്നതാണ്. അപ്പൊ ഗൈസ്, ഇവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാലേ ഇതാണ് വ്യൂ, ഇതാണ് നമ്മളെ നാട്. കിട്ടിയില്ല പ്ലേസ് കേട്ടോ. അപ്പൊ വെച്ചാൽ ഈ ഒരു പ്ലേസ് നിങ്ങൾ റേറ്റ് ഇട്. അപ്പൊ എന്ന് വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞത് നമ്മളെ കൂട്ടത്തിലുള്ള ഒരു വിശിഷ്ട അതിഥി, അതായത് നമ്മളെ വീഡിയോസിൽ അങ്ങനെയൊന്നും കാണാത്ത ഒരു കുട്ടി, അതായത് നമ്മളെ സ്വന്തം ആഷിമ. അതായത് ആഷിമ ആരാന്ന് വെച്ചാല് ഇത് അമ്മേന്റെ അനിയത്തിന്റെ മോള് കേട്ടോ.
ഹായ്.
അപ്പൊ ഗൈസ്, ഇവരേട്ടെ പോയാലും ഇങ്ങനെ എന്തെങ്കിലും പ്ലേസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കും കേട്ടോ ഗ്രൂപ്പായിട്ട്. മെയിനായിട്ട് അച്ഛനാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. Ready, one two three, smile please. അപ്പൊ ഗൈസ്, പെരുവാന്ന് പറഞ്ഞാൽ നമ്മളെ നാടിന്റെ കവാടം നമ്മൾ കടന്നു കേട്ടോ. തൊട്ട് പുറകിൽ അങ്ങുണ്ട ആടെ നമ്മൾ കടന്ന് കടന്നിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്ന തലശ്ശേരി കണ്ണൂർ റൂട്ടാട്ടോ ഇത്. നൂറ്റി അമ്പത് മീറ്റർ എത്തുമ്പോൾ ഇവിടെ തൊട്ടടുത്ത് ഒരു വിഷ്ണു ക്ഷേത്രം ഉണ്ട് കേട്ടോ. ഇതാണ് അത് കേട്ടോ, ശ്രീനാരായണ മംഗലം എന്നറിയപ്പെടുന്ന ആ ഒരു ക്ഷേത്രം. വിഷുവിന്റെ തിരക്കുകൾ, അതായത് വണ്ടി തിരക്കല്ല, നമ്മളെ പടക്കങ്ങൾ കേട്ടാ.
വിഷുവിന്റെ
മെയിനായിട്ട് പടക്കങ്ങൾ ഏറ്റവും കൂടുതൽ വില കുറഞ്ഞിട്ടുള്ള പ്ലേസാണ് നമ്മളെ കതിരൂർ. കതിരൂറുള്ള കാഴ്ച ഇത്. ഇതാ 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 വാങ്ങാൻ നിൽക്കുന്നു. അണ എനിക്ക് വേണോ പടക്കം?
അനക്കൊണ്ട വേണ്ട.
ഏ രണ്ട് ഗുണ്ട്, ഒരു മാലപ്പടക്കം.
വേണ്ട. വേണ്ട.
ഉറക്കം ഉറക്കം വരുന്നുണ്ടല്ലേ?
ഇല്ല. ആ കുട്ടാപ്പിച്ചാട്ടൊക്കെ തന്നെ തരാം.
ആ, പോടാ. അപ്പൊ നമ്മള് കതിരൂർ കയ്യാനായി കേട്ടോ, കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്.
ഒരുപാടൊന്നും പറ്റൂല.
അപ്പൊ ഗൈസ്, നമ്മള് തലശ്ശേരി എത്തി കേട്ടോ. തലശ്ശേരി ഇത് അങ്ങോട്ടാണ് ഹോസ്പിറ്റൽ, അതായത് ജോസ്ഗിരി എന്നറിയപ്പെടുന്ന ഹോസ്പിറ്റൽ.
ഇതൊക്കെ കണിക്കൊന്ന് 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 ആണോ ആഷിമ കണിക്കൊന്ന് കാണുന്നുണ്ടാ? ഇതാ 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 ഇതാ. അപ്പൊ അഡ്വാൻസ് ഹാപ്പി വിഷു. ഇത് കണ്ടപ്പോ ഓർമ്മ വന്ന് എന്താ മോനെ, ഇതിവിടെ തൊട്ടടുത്താട്ടോ. ഇതാണ് ജോസ്ഗിരി ഹോസ്പിറ്റല്.
ഇതോടെ കടല്.
അപ്പൊ എന്ന് വെച്ചാൽ അമ്മ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ പോന്ന് അമ്മ ടോക്കണെല്ലാം എടുത്തൊക്കെ ഉണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ നമ്മളങ്ങോട്ട് കയറുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ എന്തായാലും കുറേ നേരം പോസ്റ്റ് ആവും. അപ്പൊ നമ്മൾ തൊട്ടപ്പുറത്ത് പാർക്ക് ചെയ്ത് അവിടെ നിൽക്കുന്നതാണ്. അപ്പൊ എന്ന് വെച്ചാൽ അമ്മയും അച്ഛനും വന്നിട്ട് ഇനിയിപ്പോ അമ്മ അതായത് എന്ത് സ്കാൻ ചെയ്യും എന്തിനടുത്ത് ബ്ലഡ് അല്ലേ, ബ്ലഡ് ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ അത് അതിന്റെ റിസൾട്ട് ഒന്നേ കാലിനാന്ന് തോന്നുന്നു. ഇപ്പൊ സമയം ഏകദേശം എത്രയേനു പന്ത്രണ്ട് ഇരുപത്തിയേഴ് കേട്ടോ.
ഞാൻ കൈ നോക്കട്ടെ. സൂചിച്ച്.
അതേ സമയത്ത് പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ അച്ഛൻ. ആശിമ വേണ്ടേ?
ഉം.
ആശിമ തിന്നോന്നാലേ.
ഉം.
അപ്പൊ ഗൈസ് പഴംപൊരി എടുക്കാനുള്ള തിരക്കിലാണ് ഇതാ.
ഇല്ലുള്ളൊരു ഇത് ഭയങ്കര ഓർക്കുണ്ടോ ഇതിനകത്ത്? നോക്കട്ടെ. ഇവിടെ ഒരു
അപ്പൊ ഗൈസ് ഇവിടെ ഇരുന്നിരുന്ന് മടുത്തപ്പാന്ന് ഇവര് ഇത് ശല്യക്കെടാക്കുന്നത്. ഇത് ആടെ പോയിട്ട് നമ്മളെ ഇതില്ലേ ഏത് വലിയൊരു ബദാം മരണ്ട് ഇതാ തൊട്ട് പുറകില്. അപ്പൊ എന്ന് വെച്ചാൽ ഈ ഒരു ബദാം മരത്തുന്നില്ലേ, കുറേ ബദാം പെറുക്കിയിട്ട് ഇതാ കീശയിലിട്ട് എന്നിട്ട് നേരെ വണ്ടി കൊണ്ടുപോയി ഇട്ടിട്ടാ ഇതാ വീടിന് ഇത് ആശിമ ഇതാ കുത്തുന്നു.
ഒന്ന് എടുത്താലോ? പിന്നെ
സംഭവം തന്നെ കേട്ടോ. ഇവര് വിചാരം വെച്ചാൽ ഇത് പെരുവയാന്ന വിചാരം, അല്ലെങ്കിൽ നാടാന്ന വിചാരം. നടു റോഡ് ഇതാ തലശ്ശേരിയാന്ന് ഈ പ്ലേസ് കേട്ടോ, ജോസ്ഗിരി ഹോസ്പിറ്റലിന്റെ അടുത്ത്.
ഇതെടുക്ക്.
മെയിൻ എന്നത്തെ പോലെ സൂത്രധാരി ഇതാ ഇവളാന്ന്. ഇവളാന്ന് കാണിച്ചു കൊടുത്ത ആ ഒരു ബദാം അതിന്റെ അടിയിൽ നിന്ന് കുറേ പെറുക്കിയിട്ട് വന്നേട്ടാ. ഉം
അയ്യോ, ഒന്ന് കിട്ടിയാലോ ആക്രാന്തം കൊണ്ട് നല്ലത് മാത്രം പറിക്കാൻ കേട്ടാ.
എന്താ മരത്തുനിന്ന് പെറുക്കിയിട്ട് ഇതാ കൊണ്ടുപോയി കൂട്ടി വെച്ചേക്കുന്നു. ഇതാ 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 ഇവള് ഇവള് ഈ ചിരിക്കുന്നവള് ഇരുന്ന് മുട്ടിക്കേട്ടാ ഇനി വീട്ടിന്ന്.
വീട്ടിൽ നല്ലത് നോക്കാം.
അപ്പൊ ഇപ്പൊ നമ്മൾ കാത്തിക്കുന്ന എന്ന സംഭവം എന്ന് വെച്ചാല് ആ അപ്പൊ ഗൈസ് അച്ഛൻ ഇതാ ചിക്കൻ പീസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മള് ഇങ്ങനെ ദൂരെ യാത്രയിലും വരുന്ന സമയത്ത് എന്നാ സംഭവം എന്ന് വെച്ചാല് നമ്മൾ വീട്ടിൽ നിന്ന് ചമ്മന്തി പിന്നെ അതുപോലെ കറി അല്ലെങ്കിൽ വറവ് അങ്ങനത്തെ എല്ലാം കൊണ്ടുവരും, ചോറും കൊണ്ടുവരും. ഓക്കെ, എന്നിട്ട് പക്ഷെങ്കിൽ ഈ ചിക്കൻ ചിക്കൻ പീസ് മീൻ അങ്ങനത്തെ എല്ലാം നമ്മളെന്ന് വെച്ചാൽ ഇവിടെ പുറത്തുനിന്ന് വാങ്ങുക ചെയ്യുന്നത്. വാങ്ങിയിട്ട് പ്ലേറ്റ് അടക്കം നമ്മൾ കൊണ്ടുവരും, പ്ലേറ്റെല്ലാം പുറകിലുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കേണ്ട ടൈം ആകുന്ന സമയത്ത് നമ്മൾ എടുത്ത് കഴിക്കുക ചെയ്യുന്നത്. അപ്പോൾ വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുന്ന വീഡിയോസ് എല്ലാം കാണിച്ചു തരാം കേട്ടോ. അതേ സമയത്ത് ബദാം ടീം പുറകിലുണ്ട്, അതായത് ബദാം കുത്തുന്നുണ്ട്. ഇത് ഒരാളിതാ, അതേപോലെ അമ്മ ഇവിടെയുണ്ട്, ആഷിമ തൊട്ട് പുറകിലുണ്ട് കേട്ടോ. അപ്പൊ എന്ന് വെച്ചാൽ ഇതാ നമ്മൾ ആഷിമ കൈയായിട്ട് വന്നിട്ടാ, പിന്നെ സിസും പിന്നെ ഇതാട്ടാ ചോറ്. ഇനി കഴിക്കുന്ന വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
ഇതും കൂടി തുറന്നിട്ടെ.
കിട്ടിയ റിസൾട്ട് കിട്ടിയാ?
ഈ തിരക്കെന്നാ അപ്പൊ ഡോക്ടർ മൂന്ന് മണിക്കല്ലേ?
ആ ഉം നല്ല ഞാനെടുക്കും ഞാനെടുക്കും.
നല്ല സുഖം.
നോക്ക് ഡിക്കില്
അറിയില്ല.
ഡിക്കിയിലോ? ആര്?
അതെടുക്ക്. ആക്കി
ഏ അപ്പൊ ഗൈസ് ഒരുത്തിതാ ഡിക്കിയിലാ ഇരിക്കുന്നത് പുറത്ത്.
അതല്ലേ
ആഷിമ ആഷിമ കാണിച്ചു തരാട്ടാ. ഒന്ന് ഇത് ഫിനിഷ് ആക്കട്ടെ. ഫിനിഷ് ആക്കി ഫിനിഷ് ആക്കി. ഇതാ ഇത് ഒരാൾ ഡിക്കിയിൽ ഇരുന്നിട്ട് ഇത് തിന്ന് കേട്ടോ. നമ്മുടെ ആഷിമ അമ്മ ഇരുന്ന് തിന്നുന്നുണ്ട്, അച്ഛനിതാ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി കഴിച്ചു കഴിഞ്ഞേട്ടാ. ഡേ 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 കയ്യാകുന്നില്ല. ഏ
വെള്ളം
ഇങ്ങോട്ട് നോക്ക്.
നല്ല ഇറങ്ങിക്കോ മോളു. കുപ്പി കൊടുക്കണ്ടേ?
നല്ലോണം
വണ്ടി കൊണ്ടുപോയി വരുന്നു.
ഹേ ഗൈസ്, അവരിതാ ഫാനും കൊണ്ടിട്ട് അവിടെ ഇരിക്കുന്നു. ആ ഒരേ കളി കേട്ടാ, ഒരേ കളി എന്ന് വെച്ചാൽ ഒരേ കളി. ഡോക്ടർ വന്നു കേട്ടോ, അമ്മയുടെ എണീറ്റ് നിൽക്കുന്നുണ്ട്. വാടാ വാടാ, ഇവർക്ക് ബീച്ചിൽ പോണ പോലും. ഇനി ബീച്ചിലേക്ക്. അവിടെ എനിക്ക് കണിക്കൊന്ന വേണോ? കണിക്കൊന്ന ഇത് ഇത് പറിച്ചോ പറിച്ചോ, മേലെ കേറിയിട്ട് പറിച്ചോ.
വേണോ?
ഈ മതിൽ കയറാ, എന്നിട്ട് പറിക്കാം.
ഇത്
ഏ ഗൈസ്, നമ്മൾ നടന്നോണ്ടിരിക്കുന്ന കേട്ടോ തലശ്ശേരി. കണിക്കൊന്നിൽ ചവിട്ടിട്ടാ പോന്ന്. ഇങ്ങോട്ടാ പോലും ഞാൻ പണ്ടേറ്റം വന്നാന്ന്.
പറ്റില്ലല്ലോ,
ഗേറ്റിനുള്ളിൽ വാഹനം പ്രവേശിക്കരുത്.
നോക്കാനല്ലേ പറ്റൂ, ഇറങ്ങാൻ പറ്റില്ലല്ലോ.
ഏ ഇത്രയേ ഉള്ളൂ പാർക്ക്.
ഇല്ല,
എന്ത്? അപ്പൊ ഗൈസ്, ഇവൾ ഉദ്ദേശിച്ച ബീച്ച് ഇതല്ല പോലും. ഇവക്ക് ഇവിടെ ഇറങ്ങണം പോലും. ഇറങ്ങുന്ന ബീച്ച് ഇതല്ല, അത് വേറെ ബീച്ച്.
എന്നാലോ
പയ്യാമ്പല് ബീച്ച്, മുഴപ്പിലങ്ങാട് ബീച്ച്.
നാളെ പോവാ.
അതിന്റെ അടിയിൽ തോന്നണ്ടേ?
പഴുത്തത് ഇതാ എവിടെ? എന്നാ ഇത് പറിച്ചോ, ഇതാ അടുത്ത്.
എവിടെ?
ഇതാടാ
ഞാൻ ചെറുങ്ങാൻ പറ്റുന്ന ബീച്ച്
ബദാമ് കള്ളന്മാര്.
ഇറങ്ങുന്നുണ്ടേ, നിങ്ങളെ പിടിച്ചിട്ട്
പറിക്കട്ടെ
ഉം
കേട്ടിനാ? ഞാൻ ചെറുങ്ങുന്ന ബീച്ച്
ചോദിച്ചോക്കാനാ. അപ്പൊ ഗൈസ്, ഇവിടെ വന്നപ്പോ ഇവർക്ക് chattichor വേണം. ഇതാണ്ടാ, ഇത് കണ്ടിട്ട് പാർസൽ കൊടുക്കുമായിരിക്കല്ലേ?
ചോദിച്ചു ചോദിച്ചു.
ചോദിച്ചോക്കാം. ഇവിടെ chattichor പാർസൽ കൊടുക്കുമോ?
ഉണ്ട് ഉണ്ട്, കൊടുക്കൂ, പാർസൽ കൊടുക്കൂ. ഇവക്ക് ലൈമ്, ആഷിമക്ക് ലൈമ്, പിന്നെ അമ്മക്ക് ലൈമ, അച്ഛൻ എന്നുണ്ട്. തലശ്ശേരി അട, തലശ്ശേരി പഴംപൊരി, പിന്നെ പറമ്പക്ക വാഷിമ, തലശ്ശേരി ലൈമ്,
വായിലായോണ്ട് മുണ്ടുന്നില്ല.
തലശ്ശേരി chattichor, പെരുവ റിനിഷ.
പിന്നെ
എന്ന സംഭവം എന്ന് വെച്ചല്ലേ, ഇത് നമ്മൾ chattichor വാങ്ങിയതാണ്. പക്ഷെങ്കിൽ ഇതിനുള്ളില്ല, ഇതിൽ ചട്ടിയില്ല. അതാണ് ഏറ്റവും വലിയ പോരായ്മ. അവിടെ ഇവിടുന്ന് വാങ്ങാം കേട്ടോ chattichor. അല്ല chattichorല്ല, ചട്ടി ഇവിടുന്ന് വാങ്ങാം നമുക്ക്. ഏ
ഇവിടെ നിന്നാ പോരാ.
നിന്നോ.
ആഷിമ, chattichorൽ ചട്ടിയില്ലാത്തത് വിഷമയ്യാ. ഏ ചട്ടി വാങ്ങാം കേട്ടോ നമുക്ക്. അവിടെ കോളേർന്ന് വാങ്ങാം ചട്ടി. അല്ലെങ്കിൽ വീട്ടിലുണ്ടാവില്ലേ? വീട്ടിലില്ലേ ചട്ടി?
വീട്ടിൽ ചട്ടിയുണ്ട് പിന്നെ.
ആ മതി. അപ്പൊ ഗൈസ് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാട്ടോ. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ചട്ടിയില്ലാത്ത ചട്ടിച്ചോറുമായിട്ട് വീട്ടിലേക്ക് കേട്ടോ. ഇനിയിപ്പോ വീട്ടിലെത്തിയിട്ട് chattichor അൺബോക്സിങ്, അല്ല വെറും ചോറ് അൺബോക്സിങ്. അപ്പൊ ഇനി ആടെ എത്തിയിട്ടാണ് കേട്ടോ. ബൈ. അപ്പൊ ഗൈസ് വീട്ടിലെത്തിയേട്ടാ. കോലം തന്നെ മാറിപ്പോയി. പിന്നെ chattichor താട, ചട്ടി ഇല്ലാത്ത ചോറ്. പിന്നെ ഇത് നമ്മളെ പ്ലേറ്റ് കേട്ടോ, നമ്മളെ ഫുഡ് കഴിച്ച പ്ലേറ്റും കാര്യങ്ങൾ. പിന്നെ അതുപോലെ പറമ്പുക്കാവ് ആഷിമ. നല്ല ക്ഷീണം പിടിച്ചേട്ടാ, രാവിലെ പോയതല്ലേ. പിന്നെ എനക്കെന്ന് വെച്ചാൽ കുറച്ച് ദൂരെ വരെ പോകുമ്പോഴേക്കും നല്ലോണം ക്ഷീണം പിടിക്കും. ആഷിമ നിക്കാ ക്ഷീണമുണ്ടാ? ഇല്ല, ഞാടെ വരെ പോലോ അങ്ങ്.
ഇല്ല. ആ
ഏ എന്നിട്ടല്ലേ ഛർദിക്കാൻ വരുന്നിട്ട് കാരണം കാര്യം
അമ്മീ
അമ്മേന്നൊന്നും പറയണ്ട, ഉള്ള കാര്യാന്ന്.
ഇല്ല.
ആ എടുത്തോ എടുത്തോ. അപ്പൊ ഗൈസ് ഇതാണ് ചട്ടിച്ചോറിലെ ഐറ്റംസ്. നമുക്ക് ഇവിടെ ഇവിടെ വെക്കാട്ടോ.
ഫസ്റ്റ് ഇരുന്നോക്കട്ടെ, അങ്ങനെ ഇരിക്കുന്നില്ല.
എന്തെല്ലാം തുറന്നു നോക്കിയോ,
ലൈറ്റ് വേണോ?
ആരായിട്ടിട്. ഓക്കെ,
വീട് വേണ്ട.
ഇത്രയുള്ള ഐറ്റംസ്
പിന്നത്തെ വേണ്ടേ?
ഓടായിരുന്നു, വളപ്പ് മാത്രം. അപ്പൊ ഗൈസ് നമ്മളെ ചട്ടിച്ചോറിലെ ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. നമ്മളെല്ലാരും വന്ന് ക്ഷീണമായിട്ട് വന്നിട്ട് കുളിച്ച് എല്ലാവരും സെറ്റായി നിൽക്കുന്നതാണ്. അപ്പൊ ഓരോ ഐറ്റംസ് പരിചയപ്പെടാം. ഇതൊന്നും വേറെ വേറെ പപ്പടം, ഇത്
പപ്പടം, അച്ചാറ്, അല്ല ചമ്മന്തി,
ചമ്മന്തി, ഓക്കെ. ഇത് അത് മീൻകറി, മീൻകറി, സാമ്പാർ,
മീൻകറി, സാമ്പാറ്, മുട്ട,
മുട്ട, മുട്ട ഓംലേറ്റ്, രസം, ഇത് തോരൻ,
രസം, തോരൻ, മോര്, മീന് പൊരിച്ചിന്,
മോര്, ഇത് എന്ത് മീന്, പൊരിച്ച മത്തി, പിന്നെ ഇത്
ചിക്കൻ, ചില്ലി ചിക്കൻ,
ചില്ലി ചിക്കൻ, പിന്നെ ഇത് ഇത് കൂട്ടുകറി, ഓക്കെ, ഇത് അച്ചാറ്,
ഇത് കൂട്ടുകറി, അച്ചാറ്, ഇത്
ഇത് പായസം. ഇവിടെ പായസം, ആ പായസം, പായസം, മോര പായസം, പായസം, പായസം.
പായസം.
ഇത് ഫൈനലി ചോറ്.
ചോറ്.
അപ്പൊ ഇത്ര ഐറ്റംസ് നമ്മളെ ചട്ടിക്കറിയിലുള്ള, ചട്ടിക്കറിയില്ല സോറി ചട്ടിച്ചോറിലുള്ള. പക്ഷെ ചട്ടി മാത്രം ഇല്ല, പക്ഷെ നമുക്ക് ചട്ടി ഒപ്പിക്കട്ടോ, അത് വേറെ കാര്യം. ഇത്രയും ഐറ്റംസ് ആണ്. ചട്ടി എടുത്തിട്ട് കേട്ടോ, എടുത്തിട്ടോ. അപ്പൊ പ്ലേറ്റ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത്ര പത്ത് ഐറ്റങ്ങൾ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഒൻപത്, പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന് ഐറ്റങ്ങൾ.
എത്ര ഐറ്റംസ്? പതിമൂന്ന് ഐറ്റംസ്. അതായത് ചോറും കൂട്ടി പതിനാല് ഐറ്റംസ് അല്ലേ? ഹേ ഗൈസ്, അപ്പൊ നമ്മൾ ഈ chattichor chattichor കുറെ വീഡിയോസിൽ ഇങ്ങനെ പറയാനുള്ള കാരണം വെച്ചാൽ നമ്മൾ ഇതുവരെ നമ്മളെ വീട്ടിൽ നിന്ന് ആ ചട്ടി എത്തിയിട്ടില്ല കേട്ടോ.
ആ ചോറ്.
വീട്ടിൽ നിന്ന് ആരും ഇതുവരെ ചട്ടിച്ചോറൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ സാമ്പിളിന് വേണ്ടി ഒന്ന് വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോ അങ്ങോട്ട് വാങ്ങാലോ ടേസ്റ്റിലുണ്ടെങ്കിൽ. പക്ഷെ അമ്മയും എല്ലാവരും വിചാരിച്ചെന്ന് വെച്ചാല് ചട്ടി ഒപ്പരം കിട്ടുന്നു. പക്ഷെ അവര് വെച്ചാന്നില്ല, നമ്മൾ ചോദിക്കാനും വിട്ടു. നമ്മൾ വെച്ചാൽ പ്ലേറ്റിൽ എന്തായാലും ഉണ്ടാവുന്നു. പക്ഷെ പറ്റിച്ച് ഇല്ലേ?
ആ
പക്ഷെ കുഴപ്പമില്ല, കുറച്ച് മീൻ മണക്കുന്ന ചട്ടിയാന്ന് തോന്നുന്നു, എന്നാലും വിഷയമല്ല അല്ലേ? ഇട്ടോ ഇട്ടോ ഇട്ടോ,
ഒരു സ്പൂൺ എടുത്തിട്ട് വേറെ
ഊണൊന്നും വേണ്ട. ആദ്യം അല്ല ചോറ്, ആദ്യം കുറച്ച് പകുതി ചോറ്, എന്നിട്ട് സാധനം എന്നിട്ട് അതിന്റെ പേര് അങ്ങനെയാ, അങ്ങനെയല്ല പിന്നെ അങ്ങനെ
അങ്ങനെയല്ല, അങ്ങനെയല്ല, അപ്പ ചോറ് ഇടാ, എന്നിട്ട് അതിന്റെ മാതിരി ആക്കണ്ടേ.
ആ ആ എന്നാ പിന്നെ അങ്ങനെ അങ്ങനെ
സ്പൂൺ എടുത്തിട്ടാ.
വേണ്ട. പിന്നെ മേലെ അത് സൈഡ് സൈഡ് വെച്ചിട്ട്
വെച്ച് വെച്ച് വെച്ചോ. തോരൻ തോരൻ
സൈഡ് സൈഡ് വെക്കണേ.
പപ്പടം.
തോരല്ലടാ, ഇത് ഉള്ളി
ആ മണപ്പിക്കാമല്ലോ.
എടാ, റബ്ബർ തന്നെ ആയി തോരൻ തോരാക്കാം.
ഞാൻ സൂമാക്കണ്ടല്ലോ.
പിന്നെ നമുക്കില്ലേ ആടെ ജസ്റ്റ് കുഞ്ഞൂസ് ഉണ്ടോ നോക്കാം. കുഞ്ഞൂസ് ഉണ്ടോ അവിടെ? കുഞ്ഞൂസേ കുഞ്ഞൂസേ. അപ്പൊ ഗൈസ് കുഞ്ഞൂസൊന്നും ഇല്ല കേട്ടോ ആടാ. അല്ലെങ്കിൽ ഓനെ ഒപ്പരം കൂട്ടേന്നു. രാവിലെ ചങ്ങനെ കണ്ടില്ല. എനിക്കൊന്നും അവന്റെ അമ്മേന്റെ വീട് പോയിട്ടുണ്ടാവില്ലേ? എല്ലാം ഫില്ല് ചെയ്തോട്ടെ. ഇനിയിപ്പോ രസം ഒഴിക്കുന്നില്ല ലാസ്റ്റ് അല്ലേ? പായസം ഒഴിക്കുന്നില്ല,
പായസം ലാസ്റ്റ്.
ഒഴിക്കുന്നതാ അതാണ് ബാക്കി മീൻ കറി അല്ലേ?
മീൻകറി
ഗൈസ് എല്ലാം ഫില്ല് ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഗൈസ് വീഡിയോയിൽ വരുന്നില്ല, അതാ ഒളിച്ചിരിക്കുന്നു. തിന്ന് തിന്ന്.
അഞ്ഞെടുക്കണ്ടേ?
മുട്ട വേണ്ടേ?
അപ്പൊ ഗൈസ് നമ്മളിത് തീർത്തിട്ട് വരാട്ടാ. തീർത്തിട്ട് വരുന്നില്ല, ബൈ. ഇനിയപ്പോ അടുത്ത എപ്പെങ്കിലും ഒരു മാസം കഴിഞ്ഞിട്ടോ ലോങ് വീഡിയോസ് ഉണ്ടാവും. Good bye guys. പിന്നെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അതായത് നമ്മൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവരെ ഒന്ന് ഫോളോ ചെയ്യണം. കാരണം വെച്ചാൽ അതിൽ ഡെയിലി വീഡിയോസ് വരുന്നതായിരിക്കും. ലോങ് വീഡിയോസ് ഇട്ടില്ലെങ്കിൽ ഇൻസ്റ്റയിൽ എപ്പോഴും അപ്ഡേറ്റ് ആയിട്ട് വീഡിയോസ് ഉണ്ടാവും. എന്നാൽ പിന്നെ ഒന്നുകൂടെ ബൈ.